Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴം വെച്ചിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ്. അപ്പോൾ പൈനാപ്പിൾ പുളിശ്ശേരിയുടെ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള പാരമ്പര്യ രുചിക്കൂട്ടുകളോടുകൂടിയാണ് നമ്മൾ ഈ ഒരു പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നേന്ത്രപ്പഴം ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ശർക്കര എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴം നല്ലതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം ചെറുതായിട്ടോ വലുതായിട്ടോ കട്ട് ചെയ്യാം. ഞാനൊരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ആ ഒരു പഴവും പച്ചമുളക് രണ്ടായിട്ട് കീറിയതും അതുപോലെ ശർക്കരയും കറിവേപ്പിലയും കൂടി നമുക്ക് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ശർക്കര ആദ്യമേ ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കരയിൽ വഴട്ടി വേണം ഈ ഒരു പഴം പുളിശ്ശേരി നമ്മൾ വയ്ക്കാൻ. അതുപോലെ തന്നെ ഈ ഒരു പുളിശ്ശേരിയുടെ അരപ്പിൽ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. അത് സ്കിപ്പ് ചെയ്യാതെ കാണുക നിങ്ങൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ വെക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പഴവും ശർക്കരയും പച്ചമുളകും ചേർത്തതിലേക്ക് ഇനി ഇത് വേവിക്കാനുള്ള വെള്ളം വെക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ ഉപ്പുമാണ് ചേർത്ത് വച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കാം. വേവിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കുക, ശർക്കര പാനിയിൽ കിടന്ന് ആ ഒരു നമ്മുടെ ഏത്തയ്ക്ക നല്ല വെന്ത് കുഴഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഇത് വേവുമ്പോഴേക്കും നമുക്ക് അരയ്ക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ ഒരു അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും മുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ജീരകമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു പഴം പുളിശ്ശേരിക്ക് ജീരകം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ജീരകം ഒഴിവാക്കുക, വെളുത്തുള്ളിയോ ഉള്ളിയോ ഒന്നും ചേർക്കണ്ട. വെറും നമ്മുടെ മുളക് പൊടിയും അതുപോലെ കറിവേപ്പിലയും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് തൈരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈര് കൂട്ടി വേണം നമ്മൾ ആദ്യം ഒന്ന് അരയ്ക്കാനേ. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് മൂടി വെച്ച് വേവിക്കുന്ന ആ ഒരു ഏത്തക്കായിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നല്ല വെന്ത് ആ ഒരു ശർക്കര പാനിയിലൊക്കെ കിടന്ന് ആ ഒരു പഴം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ അരപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മിക്സി കഴുകിയ ആ ഒരു വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് പുളിശ്ശേരി എത്രയാണോ ആവശ്യം അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താലും മതി.
ഇനി നമുക്ക് തൈരല്ലാതെ അടിച്ച് ചേർക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് വെള്ളം അങ്ങ് ചേർക്കണ്ട. മിക്സി കഴുകിയ ജാറിൻ്റെ വെള്ളം മാത്രം ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് തൈരടിക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 3-4 സ്പൂണല്ല, ഒരു തവി ഇട്ടിട്ട്, നമ്മുടെ നാടൻ തൈരാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 3-4 സ്പൂണല്ല തവി തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പുളിശ്ശേരി ഏകദേശം അരപ്പൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ദാ തൈരും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ നമ്മൾ സമ്മതിക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരുപാട് തൈര് നമ്മൾ ചേർത്തതിന് ശേഷം തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പുളിശ്ശേരിക്ക് ടേസ്റ്റും കുറവായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നിങ്ങൾ ഉപ്പൊന്ന് നോക്കിക്കോളുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ തൈര് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു സ്പൂണ് കൊണ്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. ആ ഒരു തൈര് എല്ലായിടത്തും ഒന്ന് പിടിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ ജീരകം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ജീരകം ചേർക്കാതെ വെറും മുളകും കറിവേപ്പിലയും മാത്രമാണ് അരയ്ക്കുന്നത്. ഇനി മുളകിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിലും അരയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചുമന്ന മുളകും അരയ്ക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ pazham pulissery ഇവിടെ ചെറിയ രീതിയിൽ തിളയൊക്കെ വരുന്നുണ്ട്. ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു തിള വരുന്നത് കണ്ടില്ലേ, ഇത്രയും തിളയ്ക്കുമ്പോൾ തന്നെ നമ്മളങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ഒത്തിരി നമ്മൾ കിടന്ന് അതിൽ തിളയ്ക്കാൻ സമ്മതിക്കുകയേ ചെയ്യരുത്. ആ ഒരു പുളിശ്ശേരി കുളമാവും. അതുകൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ തിള വരുമ്പോഴേ അതങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു പാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ കടുക് താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കിയ അതേ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ കടുക് താളിക്കുന്നത്. അപ്പോൾ ചൂടായ പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മുളക് പൊടി ചേർക്കുന്നത് ഒരു ടേസ്റ്റ് കൂട്ടാനും ഒരു ടിപ്പാണ് കേട്ടോ. അവസാനമായിട്ട് ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി പൊടിച്ച് വെച്ചിട്ടില്ലാത്തവർക്ക് ഉലുവ, മുഴുവൻ ഉലുവയില്ലേ, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആ ഒരു പുളിശ്ശേരിക്ക് സ്വാദ് കൂട്ടുന്ന ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ കടുക് താളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പുളിശ്ശേരിയിലേക്ക് ഈ ഒരു കടുക് പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള pazham pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടിപ്പുകളൊക്കെ ഫോളോ ചെയ്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.